പാട്ടടി കൂടെ ഞാൻ. ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ദാ ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞിട്ട് കിച്ചണൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, ഞാൻ രാജുവേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വന്ന് ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടത്. ഞായറാഴ്ച എടുത്ത് വെച്ച വ്ളോഗാണ്. അപ്പോൾ ദാ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിക്ക് കറി ഉണ്ടാക്കുന്നത് കപ്പ, മലപ്പുറത്ത് പൂളെന്നാണ് പറയൽ, അതാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. വണ്ടൂർക്ക് ഞാൻ പോയപ്പോൾ പറഞ്ഞിരുന്നു പോകാനാവുമ്പോൾ പറയുകൊണ്ട് ഞാനിങ്ങോട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എടുത്തി പോയപ്പോൾ ഞാനിങ്ങോട്ട് വന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കണമെന്നുള്ളൂ, ഇതെന്നാ അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതാ ദോശയൊക്കെ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദോശ ചുടലൊക്കെ ഏകദേശം അവിടെ തീരാനായിട്ടുണ്ട്. 2000 സബ്സ്ക്രൈബേഴ്സ് ആയാലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് കുറേ ദിവസമായി.
ആരാ?
അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്റെ മുന്നേ കാണൂല.
പറയ്.
എന്റെ ചേലോക്ക്.
ഞാൻ തൊടും വീഡിയോ.
ഏത്? നട്ടോ.
എന്നാ പാട്ടടി കൂടെ ഞാൻ.
പൊടി പൊടി.
അങ്ങനെ ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ രാജേട്ടനോട് ഞാൻ ആ വീഡിയോയിലൊരു പാട്ട് പാടാൻ പറഞ്ഞത്. അപ്പോൾ രാജേട്ടൻ പാട്ട് പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. രാജേട്ടനൊക്കെ വീഡിയോയിൽ കണ്ടിട്ട് കുറേ ആയിട്ടുണ്ടാവില്ലേ. അങ്ങനെ ഇതാ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വെള്ളം പാർന്ന് ഊറ്റാൻ നിൽക്കുകയാണ് കേട്ടോ. ചോറിങ്ങനെ ഊറ്റണേറെ നല്ലത് വാർത്തൂടെ നിന്നോട് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ വാർക്കലൊന്നുമില്ല, അങ്ങനെ ഊറ്റലാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പതിവ്. അങ്ങനെ അതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ചക്കക്കുരുവാണ് കറി ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചിട്ടൊന്നുമില്ല, സാധാ രാജേട്ടനും ഏട്ടനൊക്കെ പ്ലാസ്റ്റിക് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരില്ല. അപ്പോൾ രാത്രി വൈകുന്നേരത്തേക്കാവും വരും. അപ്പോൾ പിന്നെ രാത്രിക്കല്ലേ, അപ്പോൾ കറിയൊക്കെ കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ.
അങ്ങനെ ആ കറിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ അടിച്ചു വാരി ഒന്ന് ലെവലാക്കാൻ നിന്നു കേട്ടോ. ഒരു ഞായറാഴ്ച ദിവസം കിട്ടിയാലും എൻ്റെ ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പോകൽ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവില്ലേ എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടുക്കളയത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു വാരി കഴിഞ്ഞ് ചെറുതായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനിയും റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ സ്വാമി റൂമൊക്കെ ഒന്ന് കണ്ടോ, ഈ പാക്കറ്റൊക്കെ ഒന്ന് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് എല്ലാം ഒന്ന് പാക്കറ്റ് പൊടികളൊക്കെ കഴിഞ്ഞതൊക്കെ ഒന്ന് കൊണ്ടുപോയി വേസ്റ്റും കവറിലിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ ഫിനിഷ് ആക്കിട്ടോ.
ഇതൊക്കെ ഒരു ഞായറാഴ്ച ദിവസം കിട്ടിയാലേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ മേശയൊക്കെ അടിച്ചൊരു ലെവലാക്കി അതൊക്കെ ഒന്ന് വെറുതെ ഒതുക്കി ഒന്ന് ലെവലാക്കി വെക്കുള്ളൂ.
അല്ലാത്ത ദിവസം.
അതിങ്ങനെ ക്ലീനായിട്ട് റെഡിയാക്കി എടുക്കാൻ എനിക്ക് ഞായറാഴ്ച തന്നെ വേണം. ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്യണ പണിയൊന്നുമല്ല കേട്ടോ. ഞായറാഴ്ച ദിവസമൊക്കെ മാത്രമേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ കമ്പനി വിട്ട് വന്നിട്ട് ഞാൻ എന്താ റെഡിയാക്കി ലെവലാക്കി വെക്കും കേട്ടോ. ഒന്ന് വിശദീകരിച്ച് തട്ടി കൊട്ടി എടുക്കണ ദിവസം ഞായറാഴ്ചയുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ മുക്കും മൂലയും എല്ലാം അടിച്ചൊരു ക്ലിയറാക്കും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശരിയാക്കി എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാ ഭാഗങ്ങളും ഞാനൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. മുറ്റമൊന്നും അടിച്ചു വാരിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചായക്കടിയും കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ലെവലാക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെമ്പരത്തിൻ്റെ ഇലയും ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലകളൊക്കെ ചാടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ചളിയും പൊടിയൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ എന്താ പറയുക, അവിടെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം പാർന്ന് തുടച്ചെടുത്തതിന് ശേഷം ഞാൻ നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെയും അടുക്കളയിൽ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ അടുക്കളയിൽ പിന്നെയും ഇങ്ങനെ പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിക്കാൻ നിൽക്കുകയാണ്. ദോശയാണ് കേട്ടോ ചായക്കടി. പറഞ്ഞല്ലോ വീഡിയോയിൽ രണ്ടാമതായിട്ട് പിന്നെയും പറഞ്ഞതാണ്, ഒരബദ്ധം പറ്റിയതാണ്. അബദ്ധം പറ്റണൊക്കെ എന്താ പറയുക, എനിക്ക് ഭയങ്കര അബദ്ധങ്ങളാണ് കേട്ടോ പറ്റിക്കൊണ്ടേയിരിക്കണത്. ആദ്യം അബദ്ധം, പിന്നെ നല്ല ബുദ്ധി. അത് ഞാൻ വീഡിയോയിൽ പറയലുണ്ട്, എനിക്ക് ആദ്യം പറ്റണൊക്കെ അബദ്ധമാണ്. അങ്ങനെ എന്താ ഞാൻ ഈ വിറകും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വിറകൊക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കി ഇങ്ങനെ വെക്കണമല്ലോ. എന്താ വീതൻ്റെ അടിയിൽ ചൂടൊക്കെ തട്ടി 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 അങ്ങനെ ഒന്ന് ഉണങ്ങി കിട്ടിക്കോളും. അപ്പം അതിൻ്റെ അടിയിലുണ്ടായിരുന്ന ചട്ടിയും കലങ്ങളൊക്കെ ഒന്ന് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വെക്കണമല്ലോ, അല്ലെങ്കിൽ പൊട്ടുമല്ലോ. അപ്പം ഞാനൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ദാ അവിടുത്തെ വിറകൊക്കെ മാറ്റി അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് അവിടുത്തെ പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആദ്യം തൊട്ടേ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം വിറകൊക്കെ അവിടെ നിന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ട് വെച്ചാൽ അതിൻ്റെ ഒരു നല്ല രീതിയിൽ നിൽക്കുമല്ലോ. അപ്പോൾ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മടിയുള്ള ദിവസമാണെങ്കിൽ പിന്നെ നോക്കുക വേണ്ട കേട്ടോ. മടിയില്ലെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ഓരോരോ പണികളങ്ങനെ എടുത്തുകൊണ്ടേ പോകും കേട്ടോ. പിന്നെ ഒന്നുമല്ല, ഞായറാഴ്ചയാണല്ലോ നമുക്കൊരു ദിവസം കിട്ടണത്. അപ്പോൾ ഇങ്ങനെ അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടൊക്കെ അങ്ങനെ ദിവസം പോകും കേട്ടോ. ഓരോ ദിവസം ഞായറാഴ്ച അങ്ങനെയൊക്കെയാണ് പതിവ്. അങ്ങനെ ദാ അവിടെയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഞാനിവിടുത്തെ ചാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്താ ഇങ്ങനെ വിറകിൻ്റെ അടി മേലൊക്കെ ഇങ്ങനെ വിറകിൻ്റെ മേലൊക്കെ ഇങ്ങനെ ഓരോരോ കൊള്ളികളങ്ങനെ വെക്കുമല്ലോ, അങ്ങനെ വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ് ഞാൻ. എന്താ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ കത്തിച്ചെടുക്കാനൊക്കെ ഭയങ്കര സുഖമാണല്ലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു എളുപ്പപ്പണിയാണ് എല്ലാവരും ചെയ്യണതാവും. അപ്പോൾ ഞാനെന്താ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നല്ല രീതിയിൽ അങ്ങനെ വെക്കുന്നുണ്ട്. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ക്ലിയറും കാര്യങ്ങളൊക്കെ കുറവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടിച്ചു വാരി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് വെറുതെ അടുക്കളയൊന്ന് അടിച്ചു വാരി ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ എന്താ പണികളൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങാൻ നേരത്ത് പിന്നെ ഒന്ന് തട്ടിക്കൊട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഗ്യാസിൻ്റെ അടിയിലുണ്ടായിരുന്നു, ഷീറ്റിൻ്റെ അടിയിലും ഒക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ, അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ എന്താ ഒരു ഭാഗം ഇങ്ങനെ ക്ലിയർ ചെയ്ത് വരുന്നത്, അതിങ്ങനെ ലാസ്റ്റ് ക്ലീനായി കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അവിടുത്തെ കവറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി പാത്രങ്ങളൊക്കെ മാറ്റി ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കമൻറ്റിലൊക്കെ ഒരു ആക്റ്റീവ് മോർ ഐശ്വര്യ എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആക്റ്റീവ് ആകണം ഒന്നും കൂടി എന്നാണ് പറയണത്. അപ്പോൾ എൻ്റെ വോയിസ് കേട്ടിട്ടാണോ അതോ ഞാനിങ്ങനെ വീഡിയോസിൽ നിൽക്കണ ഒരു എന്താ വീഡിയോസിൽ നിൽക്കണത് ശരിയല്ല, അങ്ങനെയല്ല, വീഡിയോയിൽ നിൽക്കണത് ഒരു കുറച്ചും കൂടി ആക്റ്റീവായിട്ട് നിൽക്കാം, ഇപ്പോൾ നിൽക്കണത് കുറച്ച് എന്താ നല്ല ഊർജ്ജത്തോടെ അങ്ങനെയൊക്കെ നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ആക്റ്റീവായിട്ട് നല്ല എനർജിയിലൊക്കെ വീഡിയോയിൽ വോയിസ് കൊടുക്കണം, പിന്നെ വീഡിയോയിൽ നിൽക്കുമ്പോൾ നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെ കൊണ്ടാകണ പോലെയൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ഈ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അടിച്ചു വാരാൻ, അവിടുത്തെ കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെച്ചിട്ട് വേണമായിരുന്നു അടിച്ചു വാരാൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പച്ചക്കറി കൊട്ട അതിൻ്റെ ഇടയിൽ കുറേ എന്താ അങ്ങനത്തെ കുപ്പി ചെറിയ ചെറിയ കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൈയൊന്ന് കുത്തി ചെറുതായിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. കൈ ചെറുതായിട്ടൊന്ന് തരിച്ചു, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ശരിയാക്കിയതായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, അപ്പം ആ ഒരു തരി മാത്രമേ ഉള്ളായിരുന്നു തരി തരിപ്പ്, പിന്നെ ശരിയായി. അപ്പോൾ അടിച്ചു വാരി എടുത്തതൊക്കെ ദാ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു സൈഡ് ഭാഗത്തേക്ക് ഇങ്ങനെ കൂട്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് അടിച്ചു വാരി എടുക്കും കേട്ടോ. പിന്നെ തുടച്ചൊക്കെ ക്ലീനാക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചെന്ന് കുളിക്കുകയാണ് ചെയ്യണത് കേട്ടോ. സമയം 3 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചെന്ന് കുളിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് വൈകുന്നേരത്തിനുള്ള പരിപാടികളൊക്കെ തുടങ്ങും കേട്ടോ. ചോറും കറിയും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കണമല്ലോ വൈകുന്നേരത്തെ. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് അവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് വേർതിരിച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നല്ലതും, അതായത് നല്ലതെന്നൊക്കെ പറയണ വല്ല ക്യൂട്ടസും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചാടി കിടക്കണമൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണല്ലോ. അല്ല പിന്നും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും എടുത്തിടാനൊക്കെ നിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അടിച്ചു വാരി അവിടെ ക്ലീനാക്കി. ആഹാ, ശുഭം അല്ലേ?
ഇവർക്കല്ലേ അവിടെ പോയിക്കൊന്നുമില്ല.
അപ്പോൾ പറഞ്ഞു വരുന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ രാജേട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ സാമി റൂമിൽ വെച്ചിട്ട് അത് പിന്നെ എന്താ അതായത് ബോട്ടിലൊക്കെ ഇട്ടിട്ട് എന്താ പൊടികളും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്. പിന്നെ അതാ രാത്രിക്കത്തെ ഫുഡാണ്ടത്. പിന്നെ ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.